270 കിലോ ചന്ദനവുമായി പെരുമ്പാവൂർ സ്വദേശികളായ 2 പേർ ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ചിന്റെ പിടിയിൽ. അല്ലപ്ര സ്വദേശികളായ 36-കാരനായ നിസാർ, പിതാവ് 59-കാരനായ മുഹമ്മദ് കുഞ്ഞ് എന്നിവരാണ് പിടിയിലായത്.
മറ്റേ കമ്പ്യൂട്ടറിൽ കയറ്റി എന്തൊക്കെ എടുത്തോണ്ടിരുന്നു. ഫോർവേഡിങ് നോട്ടൊന്നും ആയിട്ടില്ല. അതെടുത്തിട്ട് സീൽ എടുത്തിട്ട് വേണ്ടേ? നിങ്ങൾ പോയി കഴിക്കേ. സീലോ? ആ, 5 മണി കഴിഞ്ഞാൽ ആശുപത്രി സീൽ കിട്ടില്ല അല്ലേ?
തിരുവാഴിയോട് സെക്ഷൻ പരിധിയിൽ നിന്നും 270 കിലോ ചന്ദനത്തടികൾ കടത്തുന്നു എന്ന രഹസ്യവിവരം തിരുവനന്തപുരം ഫോറസ്റ്റ് ഇന്റലിജൻസ് സെല്ലിന് ലഭിക്കുകയും ഈ വിവരം തൃശൂർ ഫ്ലൈയിംഗ് സ്ക്വാഡിന് കൈമാറുകയുമായിരുന്നു. അകമലയിൽ സ്ക്വാഡ് നടത്തിയ വാഹന പരിശോധനയിൽ പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന ചന്ദനത്തടികൾ പിടികൂടുകയായിരുന്നു. ചന്ദനം കടത്തിയ പെരുമ്പാവൂർ നിസാറിനെയും പിതാവ് മുഹമ്മദ് കുഞ്ഞിനെയും പിടികൂടി ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ചിന് കൈമാറുകയായിരുന്നു. 61 കഷ്ണങ്ങളാക്കിയായിരുന്നു ചന്ദനത്തടികൾ കടത്താൻ ശ്രമിച്ചത്. പിടികൂടിയ ചന്ദനത്തിന് 2 ലക്ഷത്തോളം രൂപ വില വരുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രതികളെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.